നമസ്കാരം, തുഞ്ചൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
ഒരുപാട് കടകളിൽ കയറേണ്ട സാഹചര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന മംഗലത്തെ ഏക സ്ഥാപനം M G M hyper market മംഗലം. വിലക്കുറവ് ജനമറിഞ്ഞത് എം ജി എം മാളിലൂടെ. M G M hyper market, മംഗലം.
വിദ്യാർത്ഥികളുടെ പുസ്തക പ്രദർശനം നടന്നു. വായനാ വാരാഘോഷത്തോടനുബന്ധിച്ച് തിരൂർ എൻ എസ് എസ് ഇംഗ്ലീഷ് മീഡിയം ഹൈസ്കൂളിൽ വിദ്യാർത്ഥികളുടെ പുസ്തക പ്രദർശനം നടന്നു. വിദ്യാർത്ഥികളുടെ സ്വന്തം പുസ്തക ശേഖരത്തിൽ നിന്നുള്ള പുസ്തകങ്ങളാണ് പ്രദർശനത്തിന് ഉണ്ടായിരുന്നത്. തിരഞ്ഞെടുത്ത നാൽപ്പത് വിദ്യാർത്ഥികൾക്ക് പുസ്തകങ്ങൾ സമ്മാനമായി നൽകി. കൊച്ചി അന്താരാഷ്ട്ര പുസ്തക പ്രദർശനോത്സവ സമിതിയാണ് സമ്മാനങ്ങൾ നൽകിയത്. പ്രദർശനം പ്രശസ്ത സാഹിത്യകാരൻ ഇ ആർ ഉണ്ണി ഉദ്ഘാടനം ചെയ്തു. വാണികാന്തൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. കൊച്ചി അന്താരാഷ്ട്ര പുസ്തക പ്രദർശനോത്സവ സമിതി ജനറൽ കൺവീനർ ആനന്ദബാബു വായനാ സന്ദേശം നൽകി. മനോമോഹൻ പി, രാഹുൽ, പ്രധാന അധ്യാപകൻ എസ് ത്യാഗരാജൻ എന്നിവർ സംസാരിച്ചു. News bureau, Thunjan media.
മാറിവരുന്ന കാലഘട്ടത്തിനനുസരിച്ചുകൊണ്ട് തന്നെ ഉപഭോക്താവിന്റെ അഭിരുചികൾ മനസ്സിലാക്കിക്കൊണ്ട് മറ്റാർക്കും നൽകാൻ കഴിയാത്ത വിധമുള്ള ഓഫറുകളും ഡിസ്കൗണ്ടുകളും നൽകിക്കൊണ്ട് എം ജി എം മാൾ കസ്റ്റമേഴ്സിനെ സ്വാഗതം ചെയ്യുന്നു. റീറ്റെയിൽ മേഖലയുടെ വ്യാപാര രംഗത്ത് ജനസംതൃപ്തി മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് അവിശ്വസനീയമായ ഓഫറുകൾ നൽകിക്കൊണ്ട് M G M hyper market. ഒരുപാട് കടകളിൽ കയറേണ്ട സാഹചര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന മംഗലത്തെ ഏക സ്ഥാപനം M G M hyper market മംഗലം. വിലക്കുറവ് ജനമറിഞ്ഞത് എം ജി എം മാളിലൂടെ. M G M hyper market, മംഗലം.